ഇൻഡി മുന്നണിയിൽ വീണ്ടും ഭിന്നത. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രത്യേക പാർലമെന്റ് സമ്മേളനത്തിന്റെ ആവശ്യമില്ലെന്ന് വ്യക്തമാക്കി ശരദ് പവാർ. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരസ്യമായി ചർച്ച ചെയ്യുന്നത് ഗുണകരമല്ലെന്ന് പവാർ പറഞ്ഞു. പ്രത്യേക സമ്മേളനത്തിനായി പ്രതിപക്ഷം അലമുറയിടുന്നതിനിടെയാണ് ശരത് പവാറിന്റെ പ്രസ്താവന. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, അതായത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറയേണ്ടതില്ല, ചർച്ച ചെയ്യേണ്ടതില്ല, അത് ഗുണകരമാവില്ല എന്നാണ് പവാർ പറയുന്നത്. അതായത് ഇന്ത്യ മുന്നണിയിലെ മറ്റു ചില നേതാക്കന്മാരുടെ ചെകിടത്തടിക്കുന്ന പ്രസ്താവന.
ആ കൃഷ്ണരാജ, ഈ വിഷയത്തിലും ഇന്ത്യ മുന്നണിക്കകത്ത് വലിയ ഭിന്നത രൂപപ്പെട്ടിരിക്കുകയാണ്. കാരണം രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കോൺഗ്രസും അതോടൊപ്പം സി പി ഐ എം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ പ്രത്യേക പാർലമെന്റ് സമ്മേളനം ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഭാരതത്തിന്റെ പ്രത്യാക്രമണവുമായി ബന്ധപ്പെട്ട്, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വിളിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ തോതിൽ രംഗത്തുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വം ഓരോ ദിവസവും ഈ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡൽഹിയിൽ വാർത്താ സമ്മേളനം ഉൾപ്പെടെ നടത്തുന്ന ഘട്ടത്തിലാണ് india മുന്നണിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ള എൻ സി പി നേതാവ് ശരദ് പവാർ ഇപ്പോൾ വ്യത്യസ്ത അഭിപ്രായം പ്രകടിപ്പിച്ച് രംഗത്ത് എത്തിയിരിക്കുന്നത്. ശരദ് പവാർ പറയുന്നത് ഈ പ്രത്യേക പാർലമെന്റ് സമ്മേളനത്തിന്റെ ആവശ്യമില്ല, മറിച്ചൊരു സർവകക്ഷി യോഗമാണ് സിന്ദൂരുമായി ബന്ധപ്പെട്ട് ഇനിയും വിളിച്ചു ചേർക്കേണ്ടത് എന്നതാണ് ശരത് പവാറിന്റെ നിലപാട്. അതിന് കാരണമായി പറയുന്നത് പാർലമെന്റ് സമ്മേളനം എന്ന് പറയുമ്പോൾ അതൊരു പരസ്യമായിട്ടുള്ള ഒരു ചർച്ചയായി മാറും. സ്വാഭാവികമായും പാർലമെന്റ് ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർക്കുമ്പോൾ അതൊരു പൊതു ചർച്ചയാകും, അതിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വരും. അപ്പോൾ ഇത് ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. കാരണം ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള ഭാരതത്തിന്റെ തിരിച്ചടി എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ലോക്സഭയിലും രാജ്യസഭയിലും ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ ദേശസുരക്ഷയുമായി ബാധിക്കുന്നതായ പല കാര്യങ്ങളും അവിടെ പറയേണ്ടി വരും. അപ്പോഴതൊരു പൊതു ചർച്ചയായി മാറുകയും നമ്മുടെ ദേശസുരക്ഷയ്ക്ക് അത് വെല്ലുവിളിയാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ പാർലമെന്റിൽ നടക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട് എന്നാണ് മുതിർന്ന നേതാവായ ശരത് പവാർ ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെ മറ്റ് നേതാക്കളെ ഉപദേശിക്കുന്നത്. എന്തായാലും കോൺഗ്രസും അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസും ഇടത് പാർട്ടികളുമൊക്കെ ഒരു ഭാഗത്ത് പ്രത്യേക പാർലമെന്റ് സമ്മേളനം ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വിളിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ ഒരു സമ്മർദ്ദം കേന്ദ്ര സർക്കാരിന് മുന്നിൽ ചെലുത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ സ്ഥാപക നേതാവും എൻ സി പി സ്ഥാപകനുമൊക്കെയായ ശരത് പവാർ തന്നെ ഇങ്ങനെ ഒരു പാർലമെന്റ് സമ്മേളനം ഇപ്പോൾ ആവശ്യമില്ല എന്ന വ്യത്യസ്ത അഭിപ്രായവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.